അങ്ങനെ സൗദിയിൽ മറ്റൊരു അത്ഭുതം കൂടി സംഭവിച്ചിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ആദ്യമായി സമ്പൂർണ്ണമായി ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ റോബോട്ടുകളുടെ സഹായത്തോടെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. പതിനാറ് വയസ്സുകാരന്റെ ഹൃദയമാണ് ഇത്തരത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്. ആ വാർത്തകൾ കാണാം, വാർത്തയുടെ വിശദാംശങ്ങളും അറിയാം. റോബോട്ടിന്റെ സഹായത്തോടെ പൂർണ്ണമായും ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ലോകത്തു തന്നെ ഇതാദ്യമായാണ് വിജയകരമായി പൂർത്തിയാക്കുന്നത്. King Faisal Hospital and Research സെന്ററാണ് അത്ഭുതകരമായ ഈ നേട്ടം കൈവരിച്ചത്. പൂർത്തിയാക്കിയത് പതിനാറുകാരന്റെ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണ്. ഡോക്ടർ ഫറാസ് ഖാന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ ഏകോപിപ്പിച്ചത്. ആഴ്ചകളോളം ഇതിന്റെ തയ്യാറെടുപ്പുകൾക്കായി മാറ്റിവെച്ചിരുന്നു. നിരവധിയായ മെഡിക്കൽ വെല്ലുവിളികളും സങ്കീർണതകളും തരണം ചെയ്താണ് ചരിത്രം കുറിച്ചത്. സാധാരണയായി വാരിയെല്ലുകൾ മുറിച്ചുകൊണ്ടായിരുന്നു ഹൃദയ ശസ്ത്രക്രിയ പൂർത്തിയാക്കുക. robotic സംവിധാനത്തിലൂടെ ഇതൊഴിവാക്കാൻ കഴിയും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാനും പുതിയ രീതി സഹായിക്കും. വേദനയും താരതമ്യേന കുറവായിരിക്കും. ആരോഗ്യമേഖലയിലെ സുപ്രധാന പുരോഗതിയാണ് robotic ശസ്ത്രക്രിയാ വിജയത്തിലൂടെ നേടാനായത്. ലോകത്തെ മികച്ച ആശുപത്രികളിൽ ഇരുപതാമത്തെ മികച്ച ആശുപത്രിയാണ് King Faisal Hospital. Mishal Cherpulassery, MediaOne, Riyadh.